ജസ്റ്റ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടും തുടർന്നുണ്ടാകുന്ന വിവാദങ്ങളും നിലയ്ക്കുന്നില്ല. ഇത്രയും ഗുരുതര ആരോപണമുള്ള പഠന റിപ്പോർട്ട് പുറത്തു വന്നതോടെ രണ്ട് സംസ്ഥാന മന്ത്രിമാരും ഒരു കേന്ദ്ര സഹമന്ത്രിയും രാജിക്കൊരുങ്ങുന്നു. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരാണ് രാജിക്കൊരുങ്ങുന്നത്. പോസ്കോ കേസടക്കമുള്ള ഗുരുതര കണ്ടെത്തലുകളടങ്ങിയ ജസ്റ്റ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിയതാണ് സജി ചെറിയാന് പുറത്തേക്ക് വഴിയൊരുങ്ങുന്നത്. ഗുരുതരമായ സ്ത്രീപീഡന കണ്ടെത്തലുകളടങ്ങിയ റിപ്പോർട്ട് പൂഴ്ത്തുകയും ഭാഗികമായി പ്രസിദ്ധീകരിക്കുകയും സ്വമേധയാ കേസെടുക്കേണ്ട സംഭവങ്ങൾ ലാഘവത്തോടെ പ്രതികരിച്ചതും സജി ചെറിയാന് തിരിച്ചടിയായി. ഇത് സത്യപ്രതിജ്ഞാ ലംഘനമാണെന്നാണ് ആരോപണം. മാത്രവുമല്ല, റിപ്പോർട്ട് പുറത്തു വന്നതു മുതൽ ചലച്ചിത്ര പ്രവർത്തകരെ ന്യായീകരിക്കുന്ന വാദങ്ങളാണ് മന്ത്രി നടത്തിയത്. ഇതിനിടെ തിരുവനന്തപുരം സ്വദേശിയായ പൊതുപ്രവർത്തകൻ പായിച്ചിറ നവാസ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തതോടെ ഹൈക്കോടതി റിപ്പോർട്ടിന്റെ പൂർണ്ണഭാഗം മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. മാത്രമല്ല, എന്തിനാണ് നാലര വർഷം റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്ന് സർക്കാർ അഭിഭാഷകനോട് ആരായുകയും റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാനില്ലെങ്കിൽ പിന്നെ ഈ കമ്മിറ്റിയുടെ പ്രാധാന്യമെന്തെന്ന് വിമർശിക്കുകയും ചെയ്തു. ഇതോടെ പരുങ്ങലിലായ മന്ത്രി സജി ചെറിയാൻ ന്യായീകരണവുമായി രംഗത്ത് വന്നെങ്കിലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ധനകാര്യമന്ത്രിയുമായ കെ എൻ ബാലഗോപാൽ മന്ത്രിയെ എതിർത്ത് രംഗത്തെത്തിയത് കാര്യങ്ങൾ കൂടുതൽ മൂർധന്യതയിൽ എത്തിച്ചു. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടിയന്തരമായി മുഖ്യമന്ത്രിയെ നേരിൽ സന്ദർശിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തു. മാത്രവുമല്ല, ബംഗാളി നടി നടൻ രഞ്ജിത്തിന് നേരെ ഉയർത്തിയ ആരോപണങ്ങൾ ന്യായീകരിക്കാൻ മന്ത്രി സജി ചെറിയാൻ ശ്രമിക്കുക കൂടി ചെയ്തതോടെ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പൊതുസമൂഹവും ചലച്ചിത്ര മേഖലയിലെ തന്നെ നടിമാരും രംഗത്തെത്തി. ഇത് സർക്കാരിനും പാർട്ടിക്കും കൂടുതൽ ക്ഷീണമാകുമെന്ന് കണ്ടതോടെയാണ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെടാൻ സി പി എം തീരുമാനിക്കുന്നത്. ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള മന്ത്രി കെ ബി ഗണേഷ് കുമാറും മുകേഷ് എം എൽ എക്കുമെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലോ അതുമല്ലെങ്കിൽ സംവിധായകൻ രഞ്ജിത്തിന് നേരെ ഉയർന്ന ആരോപണങ്ങൾ പോലെ ഇരുവർക്കുമെതിരെ വന്നാലും ഇരുവരും പ്രതിക്കൂട്ടിലാകും. കോടതി വിമർശനം കൂടി ഉണ്ടായാൽ പിന്നെ ഇരുവർക്കും രാജിവെക്കാതെ നിവർത്തിയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ ശേഷിക്കെ പ്രതിച്ഛായ കാക്കേണ്ടത് സർക്കാരിന് മുഖ്യമാണ്. മാത്രമല്ല, സർക്കാർ ഇവരെ സംരക്ഷിക്കുക കൂടി ചെയ്താൽ സ്ത്രീകളുടെ അടക്കം പ്രതിഷേധങ്ങൾക്ക് കാരണമാകുമെന്ന ഭയവും ldf സർക്കാരിനുണ്ട്. ഇന്ത്യൻ സിനിമാ രംഗത്തുണ്ടായ ആദ്യ പഠന റിപ്പോർട്ടാണ് കേരളത്തിലേത്. ഇതിനെ ഗൗരവത്തോടെയാണ് narendra modi ഭരണകൂടം നോക്കിക്കാണുന്നത്. എന്നാൽ ചലച്ചിത്ര നായകനും സൂപ്പർ സ്റ്റാറുമായ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന സർക്കാരിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നത് ഞെട്ടലോടെയാണ് കേന്ദ്ര ഭരണകൂടം കണ്ടത്.
കേന്ദ്ര വനിതാ കമ്മീഷനെ അടക്കം ഇടപെടുവിക്കാനുള്ള ശ്രമങ്ങൾ നടക്കവെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സുരേഷ് ഗോപി സർക്കാരിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നത്. റിപ്പോർട്ട് ആദരിക്കപ്പെടേണ്ടതാണെന്നും സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാനില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞതാണ് വിമർശനത്തിനിടയാക്കിയത്. സുരേഷ് ഗോപിയുടെ നിലപാട് സിനിമാ രംഗത്ത് ആശങ്കയും സംശയവും ഉണ്ടാക്കി. സുരേഷ് ഗോപിയെ പോലൊരാളിൽ നിന്നും വരേണ്ടതല്ല ഇത്തരം നിലപാടുകളെന്നും എതിർക്കപ്പെടേണ്ടത് ആരെയായാലും എതിർക്കണമെന്നും അഭിപ്രായമുയർന്നു. കേസ് സുപ്രീം കോടതിയിലെത്തിയാൽ കേന്ദ്ര സർക്കാരും കക്ഷി ചേരാൻ സാധ്യതയുള്ളതിനാൽ സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾ സർക്കാരിന് തലവേദനയാകുമോ എന്ന ഭയവും bjp നേതൃത്വത്തിനുണ്ട്. മാത്രമല്ല, തനിക്ക് സിനിമയാണ് വലുതെന്നും സിനിമ ചെയ്യുന്നതിനായി മന്ത്രിസ്ഥാനം തന്നെ വേണ്ടെന്ന് വെക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞതും മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടെന്ന് പൊതുവേദിയിൽ പറഞ്ഞതിനും bjp കേന്ദ്ര നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്.